മാല, എന്റെ മാല, മാല, എന്റെ മാല, എന്റെ ആറ് പവന്റെ മാല. എടീ, നീ എന്റെ മാല എടുത്തോടി.
എന്താ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പിച്ചും പെയ്യും പറയുന്നേ?
എടി, എന്റെ ആറ് പവന്റെ മാല നീ എടുത്തോ?
ദേ മനുഷ്യ, എന്റെ സ്വഭാവം മാറും കേട്ടോ, വേണ്ടാതിനും പറഞ്ഞാല്.
ആഹാ, അത് ശരി. ഒക്കെ ഞാൻ കൊല്ലിയൻ. ആഹാ, എടുത്തതാരായാലും വിവരറിയും. ആ, എനിക്ക് ഉറപ്പാ എന്റെ മാല നിന്റെ അനിയത്തിന് ഓപ്പറേഷന് വേണ്ടി കൊണ്ട് കൊടുത്താണ്ടാവും. ആ ആ റവാണിച്ചി കളി മാറും. ആ വരട്ടെ നിന്നെ ഞാൻ.
കുര്യച്ച, എന്താ പ്രശ്നം?
എന്റെ ആറ് പവന്റെ മാല മോഷണം പോയിന്ന്.
ആറ് പവന്റെ മാല
മാലയോ?
ആ
കാണാണ്ടായിന്ന്.
ആറ് പവന്റെ
ആറ് പവന്റെ മാല മോഷണം പോയേക്കണേ.
പോലീസിനെ വിളിക്കൂ കുര്യച്ചാ, പോലീസിനെ വിളിക്കുന്നേ, പോലീസിനെ വിളിക്കൂ കുര്യച്ചാ, പോലീസിനെ വിളിക്കൂ കുര്യച്ചാ,
മെമ്പറെ പോലീസിനെ വിളിക്ക്, അല്ലാണ്ട് കാര്യം നടക്കില്ലട്ടാ.
ആ പോലീസിനെ വിളിച്ച കുഴപ്പാവോ?
പോലീസിനെ വിളിക്ക്.
പോലീസിന് വിളിച്ചൊരു പ്രശ്നമില്ലാന്നേ. പോലീസിന് വിളിക്കുവാൻ പറ.
ആ എന്നാ പോലീസ്?
വിളിക്ക്,
ആ
വിളിക്കട്ടെ,
കാര്യം എന്താണെന്ന് അറിയാമോ?
നോക്കാലാ.
നമുക്കറിയാലോ.
നമ്മുടെ മെമ്പറല്ലേ?
Hello hello hello,
Hello hello police സ്റ്റേഷനല്ലേ?
അല്ലടാ, നെടുമ്പാശ്ശേരി എയർപോർട്ടാ.
ഏ ഓ സാറേ, എന്റെ വീട്ടിൽ നിന്ന് മാല കളവ് പോയി.
നീ ആരാ?
ഞാൻ പഞ്ചായത്ത് മെമ്പർ കുര്യച്ചൻ.
മെമ്പറിന്റെ സ്വന്തം ആളാ.
ആ
ആരുടെ മെമ്പർ?
പഞ്ചായത്ത് മെമ്പർ കുര്യച്ചൻ, നമ്മൾ ഇന്നലെ ബാറിൽ വെച്ച് കണ്ടതല്ലേ?
ഓ, ആ കുര്യച്ചൻ. ആ,
സാറേ, എന്റെ ആറ് പവന്റെ മാല മോഷണം പോയി.
ആറ് പവനോ?
അതെ സാറേ, ഒന്ന് പെട്ടെന്ന് എന്റെ വീട്ടിലേക്ക് വരാമോ?
ആ, ഞങ്ങളിപ്പോ അങ്ങോട്ട് വരാം.
ആ പോലീസ്
ആ
പോലീസ് വരും.
എത്രയും പെട്ടെന്ന് വാ സാറേ.
വരുമ്പേ മാലയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും.
ആഹാ,
വരട്ടെ, പോലീസ്
ഇനി കളി മാറും.
പോലീസ് വരട്ടെ.
വരട്ടെ,
പോലീസിനെ വിളിച്ചത് എന്റെ
ആ
പോലീസ്
ഐഡിയ ഉണ്ടാ.
വരട്ടെ.
ആ
ആ ആ
ആ മെമ്പറെ പോലീസ് വന്നു.
ഓ
കുരിച്ച, വേഗം കാര്യം പറഞ്ഞോ.
എന്താ മെമ്പർ സംഭവിച്ചത്?
സാറേ, എന്റെ ആറ് പവന്റെ മാല ഇന്നലെ രാത്രി ഉറങ്ങിക്കിടന്നപ്പോ മോഷണം പോയി.
വീടിന്റെ വാതിലങ്ങനെ കുത്തി തുറക്കേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഏയ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
നമുക്ക് വീടൊന്ന് പരിശോധിക്കാം.
ഒന്നും പരിശോധിക്കാനില്ല സാറേ. ഞാൻ ഉറങ്ങുമ്പോ എന്റെ കഴുത്തിൽ തന്നെ ഉണ്ടായി മാല.
ദേ അപ്പന്റെ മാല ശോഭാന്റെ കഴുത്തില്.
ആ ആ എങ്ങനെ മെമ്പറെ അപ്പുറത്തെ വീട്ടിലെ ശോഭേച്ചിയുടെ കഴുത്തിൽ മെമ്പറുടെ മാല വന്നേ?
ഇനി എങ്ങാനും മെമ്പർ ഉറങ്ങി കിടന്നപ്പോ മാല ശോഭയുടെ അടുത്തേക്ക് നടന്നു പോയതാണോ? ആണോ മെമ്പറെ?
എന്താണ് കുര്യച്ച?
മാല വേലി ചാടിയതാണോ?
എന്തു വേണമെങ്കിലും ഞാൻ തരും.
എനിക്ക് ഈ മാല തരൂ.
മാലയാ? മാല തരാലോ, എന്തും തരും.
ഉം. ആ.
മെമ്പറെ ആലോചിച്ചിട്ട് വല്ല പിടിയും കിട്ടിയാ?
അത് ഞാനൊരു ഉഭയകക്ഷി ചർച്ചയ്ക്ക് പോയിപ്പേ സംഭവിച്ചതാ.
ഇന്ന് കുര്യച്ചന്റെ വീട്ടിലൊരു ചർച്ച നടക്കും.
താനൊരു പഞ്ചായത്ത് മെമ്പറല്ലോടോ, തനിക്ക് നാണാവില്ല ഈ കേസിലൊക്കെ നടക്കാൻ.
ഉവ്വ.
താങ്കൾ വാ
എങ്ങോട്ട്?
വാ സാറേ.
മെമ്പറെ
മെമ്പറേ,
വല്ലാത്ത നാറ്റക്കേസായില്ലേ
കള്ളാ, മെമ്പർ കള്ള
ഇതൊരുമാതിരി വല്ലാത്ത
കുര്യച്ച?
മെമ്പറാട്ടാ.
ഉവ്വ.
ചെയ്ത്തായി പോയിട്ടോ മെമ്പറേ.
മെമ്പറല്ല,
എന്താണോ ഇത്?
ഇതിന് നമ്മൾ ചിന്തിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല.
വല്ല കാര്യമുണ്ടോ?
അയ്യേ,
ഛേ,
ഒന്ന് പോടോ.
അടുത്ത ഇലക്ഷൻ ഇയാൾക്ക് വോട്ടില്ലാട്ടോ.
വോട്ട് മാത്രമല്ല സീറ്റ് പോലും കൊടുക്കില്ല.
എന്റെ മാലിനി തിരിച്ചു കിട്ടുവാവോ?
ശോഭാന്റെ കയ്യിൽ നിന്നല്ലേ കിട്ടിയത് തന്നെ.